പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാ ഞായറാഴ്ചയും നടത്താറുള്ള സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ എന്തെല്ലാം ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അതിൽ ഈ ഒരു രണ്ട് മണിക്കൂർ സൗജന്യ ക്ലാസ്സിൽ കവർ ചെയ്യുന്ന ഒരു മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ഫേസ്ബുക്ക് മാർക്കറ്റിംഗ് ആണ്. ഫേസ്ബുക്കിൽ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പം ഇടയിൽ സ്പോൺസേഡ് എന്ന് എഴുതിയിട്ടുള്ള പരസ്യങ്ങൾ വരാറുണ്ട്. ഇത് നമുക്ക് കൃത്യമായിട്ട് കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന അഡ്വർടൈസ്മെന്റുകളാണ്. അപ്പം ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റുകൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഇത് എങ്ങനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു ടോപ്പിക് എന്ന് പറയുന്നത് ഗൂഗിൾ ആഡ്സ് ആണ്. ഇപ്പോൾ ഗൂഗിളിലൊക്കെ നമ്മൾ പലപ്പോഴും സെർച്ച് ചെയ്യുന്ന സമയത്ത് സ്പോൺസേഡ് എന്നുള്ള ലിങ്കുകൾ വരാറുണ്ട്. ഇത് ഗൂഗിൾ ആഡ്സ് ആണ്. നമ്മുടെ ബിസിനസ്സിനെ സെർച്ചിൽ ആദ്യം എത്തിക്കാനുള്ള മെത്തേഡാണ്. നമുക്ക് കൂടുതൽ ലീഡ്സും ബിസിനസ്സും ഒക്കെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഗൂഗിൾ ആഡ്സ് ഈ ഒരു ക്ലാസ്സിൽ കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രാഫിക് ഡിസൈൻ ചെയ്യുന്നത്, ഇപ്പോൾ നമുക്ക് പോസ്റ്ററോ ബ്രോഷറോ ഒക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ടെംപ്ലേറ്റ്സ് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള ടെംപ്ലേറ്റ്സ് വളരെ പെട്ടെന്ന് കണ്ടെത്താനും അത് എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് ഔട്ട്പുട്ട് എടുക്കാനും ഒക്കെ സാധിക്കുന്ന ടൂളുകൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. മറ്റൊന്ന് പറഞ്ഞാൽ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പ്രോഗ്രാമിംഗ് ഇല്ലാതെ നമുക്ക് വെബ്സൈറ്റ് നിർമ്മിക്കാൻ സാധിക്കും. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഈ വെബ്സൈറ്റൊക്കെ യാതൊരു പ്രോഗ്രാമിങ്ങും ഇല്ലാതെ ഒരു ടെംപ്ലേറ്റ് എടുത്ത് എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതേപോലെ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വെബ്സൈറ്റ് നിർമ്മിച്ച് കൊടുത്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഡൊമൈൻ നെയിംസ്, വെബ്സൈറ്റിൻ്റെ അഡ്രസ്സുകൾ എടുക്കുന്നതിനെ പറ്റി, അത് സമയത്ത് തന്നെ എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും. ആമസോണിലൂടെ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നത്, നമുക്ക് ആമസോണിൽ പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങാറുണ്ട്. പക്ഷേ ഇതിനകത്ത് എങ്ങനെയാണ് പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നത്, ഇതിനകത്തൊരു സെല്ലറായിട്ട് മാറുന്നത് എങ്ങനെ? ഇവൻ ആമസോണിൽ മരച്ചീനി കമ്പ് പോലും ആൾക്കാർ വിറ്റ് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ടപ്പിയോക്ക സ്റ്റെം എന്ന് ഇവിടെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ മരച്ചീനി കമ്പുകൾ ഇതിനകത്തൂടെ ആൾക്കാർ സെല്ല് ചെയ്യുന്നത് കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഇവിടെ പല ഓപ്പർച്യൂണിറ്റികളും അവൈലബിൾ ആണ് ആമസോണിലൂടെ. ഓക്കെ, നമ്മുടെ നാട്ടിലെ മരച്ചീനി കമ്പ് പോലും ആൾക്കാർ ഇതിനകത്തൂടെ സെല്ല് ചെയ്യുന്നു എന്നുള്ളതാണ്. അതേപോലെ ഓൺലൈൻ മണി മേക്കിങ്ങിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അഫിലിയേറ്റ് മാർക്കറ്റിംഗ് നമ്മുടെ ഈ ഒരു കോഴ്സിനകത്ത്, ഈ ഒരു രണ്ട് മണിക്കൂർ സൗജന്യ ക്ലാസ്സിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് ഇത്. ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരോ ചെയ്യാത്തവരോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു എക്സ്ട്രാ വരുമാനം, ഒരു സെക്കൻഡറി ഇൻകത്തിന് വേണ്ടിയിട്ട് ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതേപോലെ ഗ്രോത്ത് ഹാക്കിംഗ് എന്ന് പറയുന്ന ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നിക്ക്. അപ്പോൾ അങ്ങനെ നിരവധി ടോപ്പിക്കുകൾ ഈ രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ കവർ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലും എല്ലാം ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകൾ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണുന്ന WhatsApp Group ഇൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സൂം വഴിയാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിനാണ് ക്ലാസ് ഓൺലൈനിലൂടെ വരുന്നത്. അതുപോലെ ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സൗജന്യ ക്ലാസ്സിൽ നേരിട്ട് കാണാം. Thank you. Have a nice day.